അല്ല, ദീപിക വളരെ ശക്തമായിട്ടുള്ള ഒരു അടിയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്ന് സമസ്തക്കെതിരെ കൊടുത്തുവെങ്കിൽ ഇപ്പൊ രണ്ടാമത്തത് ഷിബിലി പറഞ്ഞ പോലെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് വളരെ കൃത്യമായി അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഡീറ്റെയിൽസിലേക്കൊന്നും പോകുന്നില്ല. BJP ഇവിടെ ക്രിസ്ത്യൻ സ്നേഹം കാണിക്കുകയും പ്രണയം കാണിക്കുകയും അപ്പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഞങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയുമാണ്. ഇത് ഇരട്ടത്താപ്പാണ്, ഇത് വൃത്തികെട്ട നിലപാടാണ് എന്നുള്ളത് ദീപിക പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അടുത്ത പ്രശ്നം എന്താണെന്നറിയാമോ ഷിബിലി? അടുത്ത പ്രശ്നം ഇത് ദീപികയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കാത്തലിക് ബിഷപ്പ് കൗൺസിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരെങ്കിലുമൊക്കെ ഇത്തരം അഭിപ്രായം വന്നാൽ അത് വീണ്ടും ഒരു മതത്തിന്റെയും സമുദായത്തിന്റെയൊക്കെ അഭിപ്രായമായിട്ടാണ് രേഖപ്പെടുത്തപ്പെടുക. യഥാർത്ഥത്തിൽ കേരളത്തിലുള്ള ഒരു മതേതര സമൂഹം ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ഒറ്റപ്പെടുത്തി അവരെ ഈ പറയുന്ന പോലെ അത് സമ്മതിക്കാതിരുന്നില്ലെങ്കിൽ യഥാർത്ഥത്തിൽ വലിയ ദുരന്തമാണ് കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. ഗവൺമെന്റിന്റെ നിലപാട് ഈ കാര്യത്തിൽ ഇപ്പോൾ ഒന്ന് മയപ്പെട്ടിട്ടുണ്ട്. അതായത് ഇവരായിട്ടൊന്ന് ചർച്ച ചെയ്യാം എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. ഒരു കാര്യം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, സമസ്തയുടെയൊക്കെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അവരെന്ത് ചെയ്തേക്കണത്, ഒരു പ്രത്യക്ഷ സമരത്തിന് ആഹ്വാനം ചെയ്തേക്കണത്. അതാണ് ഞാൻ പറഞ്ഞത് തീക്കൊള്ളി കൊണ്ട് തലയുറിയിലാണെന്ന്. അതുകൊണ്ട്